ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ കണ്ടില്ലേ, നേരം വെളുത്തിട്ട് പെരുമഴ എന്ന് പറഞ്ഞാൽ പെരുമഴ കേട്ടോ. മഴയായിട്ട് ഒരു രക്ഷയില്ല. എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. ഞങ്ങൾക്കിതിൽ മഴ കൂടുതലുണ്ടോ എന്ന് സംശയമുണ്ട്. കാരണം വെള്ളപ്പൊക്കം നന്നായിട്ട് ബാധിച്ച സ്ഥലമാണേ. അപ്പോൾ കൂട്ടുകാരെ, ഇന്നത്തെ വിശേഷങ്ങളാട്ടോ ഒന്ന് ഇന്നത്തെ പാചകം. അപ്പം നല്ല മഴ പെയ്യണ ഈ സമയത്ത് ഞാനിന്ന് കാലത്തുണ്ടാക്കിയത് നല്ലൊരു പുട്ടാട്ടോ. പുട്ട് എന്ന് പറയുമ്പോൾ നമ്മൾ പുട്ടുകുടത്തിൽ വെച്ചുണ്ടാക്കണ പരിപാടി അത് ഞാൻ ചെയ്യാറേ ഇല്ല കേട്ടോ. ഞാൻ പല പല മോഡലിലുള്ള ടിന്നുകളെടുക്കും. എന്നിട്ട് അതിലേക്ക് പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മൾ ഇഡ്ഡലി കുക്കറിൽ വെച്ചിട്ട് ആവിക്ക് കയറ്റി വേവിക്കുകയാണ് കേട്ടോ ചെയ്യണേ. അപ്പോൾ നിങ്ങളും ഇതുപോലെ ചെയ്തോ. പുട്ടിന് രുചിയും കൂടുതലുണ്ട്. പിന്നെ നമുക്കൊരൊറ്റ ആവിക്ക് നമ്മുടെ വീട്ടിലേക്ക് വേണ്ട എല്ലാ പുട്ടും റെഡിയാക്കി എടുക്കാൻ പറ്റും. ഗ്യാസ് ലാഭമാണ്, സമയവും ലാഭമാണ്. അപ്പോൾ ദേ ഇതേപോലത്തെ ഒരു ടിന്നിലാണ് നമ്മൾ കറിയൊക്കെ എടുത്ത് വെക്കുന്ന ടിന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലത്തെ ഒരു ടിന്നിലാണ് ഇന്നത്തെ ഞാൻ പുട്ടുണ്ടാക്കണത്. അപ്പോൾ ദേ നല്ല ചതുരം ടൈപ്പിൽ നമുക്ക് അടിപൊളിയായിട്ട് പുട്ട് കിട്ടും. എന്നും ഈ ഒരേ മോഡൽ പുട്ട് തിന്നേണ്ട കാര്യമില്ലല്ലോ. ഇതുപോലെയുള്ള ടിന്ന് ഏത് ടിന്നാണെങ്കിലും നമുക്ക് അതേ ഷേപ്പിൽ നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല അടിപൊളി ചതുരം പുട്ടുണ്ടാക്കി. അങ്ങനെ ബാക്കിയുള്ള പൊടികളൊക്കെ എടുത്ത് ഞാൻ പുട്ടുണ്ടാക്കുക കേട്ടോ. പെട്ടെന്ന് പണി തീരും. ഇതേപോലെ തന്നെ നമുക്ക് കട കട കടകടേന്ന് പറഞ്ഞിട്ട് നമുക്ക് പുട്ടുണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പം അങ്ങനെ എല്ലാ പുട്ടുകളും ഞാൻ അതേപോലത്തെ പാത്രത്തിൽ വെച്ച് റെഡിയാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ പുട്ടൊക്കെ ഉണ്ടാക്കി ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ചതേ അടച്ചു വെച്ചു. അപ്പോൾ നമ്മുടെ പുട്ടിനൊരു കറി ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഇന്ന് നല്ല കടലക്കറി കേട്ടാ. കടലക്കറി എന്ന് പറയുമ്പോൾ കടല നല്ല അടിപൊളി നല്ല ചൊടിയായിട്ടുള്ള കടലക്കറിയാണ്. അപ്പോൾ കടല കുക്കറിലിട്ട് നന്നായിട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിൽ കുറച്ച് വെളുത്തുള്ളിയും ചുവന്നുള്ളിയും പിന്നെ ഇടിച്ച മുളകും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ മൊരിച്ചെടുക്കുകയാണ് കേട്ടോ. വെളുത്തുള്ളിയും വേണം, ചുവന്നുള്ളിയും വേണം. അത് രണ്ടും കൂടി ഇതുപോലെ വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ല പോലെ മൊരിഞ്ഞു വരണം. പിന്നെ നമുക്കതിൽ കുറച്ച് വേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് എരിവിന് ആവശ്യമുള്ള മുളക് പൊടി. ഞാൻ നന്നായിട്ട് നല്ല എരിവുള്ള മുളക് പൊടിയാണ് ഇട്ടിട്ടേക്കണേ. ഇവിടെ നല്ല എരിവൊക്കെ വേണം, അതാണ് നല്ല ചൊടി എന്ന് പറയുന്ന സംഭവം. അപ്പോൾ നല്ലോണം മുളകും ഇടിച്ച മുളകും ഉള്ളിയും ഒക്കെ ഇട്ടതേ നമ്മൾ നല്ല പോലെ മൂപ്പിച്ചെടുത്തു. ഇനി അതിലേക്ക് നമ്മൾ ഏകദേശം ഒരു സ്പൂണോളം മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. ഈ കടല ഇതുപോലെ കറി വയ്ക്കുമ്പോൾ കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കഴിഞ്ഞാൽ ഒരു പ്രത്യേക രുചിയാണ്. നമുക്ക് കറിക്ക് നല്ല കൊഴുപ്പുണ്ടാവും കേട്ടോ. അപ്പോൾ ദേ അത് നല്ല പോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കറിൽ വേവിച്ച് വെച്ച കടല അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്, നമുക്ക് പുട്ട് കഴിക്കാനല്ലേ, അപ്പോൾ വെള്ളം വേണം കേട്ടോ. ഇനി നമ്മൾ കടലയിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇനി ഇത് നല്ല പോലെ ഇവിടെ ഇരുന്നൊന്ന് തിളച്ച് വരണം. അപ്പോൾ ഞാൻ ഇതിൻ്റെ കൂടെ കുറച്ച് കപ്പ ഒലത്തിയതുണ്ടായിരുന്നു, അത് ഇട്ട് കൊടുക്കുക കേട്ടോ. കപ്പ ഇതുപോലെ തന്നെ ഉള്ളിമുളകും ഇടിച്ച് ഒലത്തിയതാണ്. അപ്പോൾ എനിക്ക് തോന്നി അത് അതിലേക്ക് ഇട്ടാലോ, അപ്പോൾ നല്ല കൊഴുപ്പുണ്ടാവും, കടലയും കിഴങ്ങും കൂടി വെച്ചാൽ നല്ല രുചിയാണല്ലോ. അപ്പോൾ ദേ രണ്ടും കൂടി നല്ല പോലെ തിളച്ച് വന്നപ്പോൾ ഞാനൊരു പൊടി പച്ച നാളികേരം ചെരുകിയത് അതിലിട്ട് കൊടുത്തു. അപ്പോഴത്തേക്കും നമ്മുടെ പുട്ടൊക്കെ വെന്ത് സെറ്റായിട്ടാ, കണ്ടില്ലേ, നല്ല ചതുരം പുട്ട്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് കഴിക്കാനും ഒരു പ്രത്യേക രസമായിട്ട് തോന്നും കേട്ടോ. നല്ല സോഫ്റ്റ് പുട്ടാണ്. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ഞാൻ ചായക്ക് വെള്ളം വെച്ചു. വെള്ളമല്ല, പാലും വെള്ളവും പഞ്ചസാരയും കൂടി അടുപ്പത്ത് വെച്ച് കുറേ നേരം ഇങ്ങനെ തീ സിമ്മിലിട്ട് വെക്കും കേട്ടോ. അപ്പോൾ കടലക്കറിയൊക്കെ റെഡിയായി. അതിലേക്ക് ഞാൻ ദേ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു. എന്തിനാന്ന് വെച്ചാൽ നമ്മുടെ ഈ മുളകിൻ്റെ കുത്തൊന്നും ഉണ്ടാവില്ല, നല്ലൊരു പ്രത്യേക രുചിയും കൂടി ഉണ്ടാവും. അങ്ങനെ ദേ പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് കടല കിഴങ്ങും കൂടി ഇട്ടാൽ നമ്മുടെ കടലക്കറി നല്ല അടിപൊളിയായിട്ട് നല്ല കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കടലക്കറിയുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇനി ചായ കുടിക്കണ പണിയുള്ളൂ. അപ്പം അങ്ങനെ അപ്പോൾ പിന്നെ ഉച്ചത്തേക്കുള്ള പരിപാടികളാണ് കേട്ടോ. ഉച്ചയ്ക്ക് കറി വയ്ക്കാനായിട്ട് നല്ലൊരു ബ്രാലാണ് കേട്ടോ. ഇപ്പം നമ്മുടെ മീൻകാരുടെ കയ്യിലൊന്നും നല്ല മീനില്ല എന്നൊക്കെയാണല്ലോ പറയണേ, വിഷാംശമുള്ള മീനാണെന്നൊക്കെ പറഞ്ഞാൽ മീൻ അങ്ങനെ വാങ്ങലില്ല മീൻകാരുടെ കയ്യിൽ നിന്ന്. ഇത് നമ്മുടെ ഇവിടെ അടുത്തുള്ളൊരു കുട്ടി നമുക്ക് കൊണ്ടുവന്ന് തന്നതാട്ടാ, നല്ല അടിപൊളി ബ്രാല. അപ്പോൾ അതേ കാലത്ത് തന്നെ അതിനെ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ ബ്രാല് കറി വയ്ക്കാനുള്ള പരിപാടിയാട്ടോ. അപ്പോൾ അതിൻ്റെ ചുണ്ടൊക്കെ ഞാൻ മുറിച്ച് കളയുക, ബ്രാലിൻ്റെ തലയൊന്നും കളയണ്ട, അതിലൊക്കെ മാംസമുണ്ട്. അപ്പോൾ ചുണ്ടൊക്കെ മുറിച്ച് കളഞ്ഞു കേട്ടോ. എന്നിട്ട് അതിൻ്റെ മാംസമൊക്കെ മാറ്റി, എന്നിട്ട് പിന്നെ മീനൊക്കെ മുറിച്ചെടുത്ത് നമ്മളിത് മീൻകറി വയ്ക്കാം. നല്ലൊരു അടിപൊളി ബ്രാല് കറി വയ്ക്കാം നമുക്ക്. അപ്പോൾ ബ്രാല് കറി വെക്കാനായിട്ട് ഇതേ ഞാൻ തലയൊക്കെ മുറിച്ചെടുത്തു. അത് കഴിഞ്ഞിട്ട് തലയൊക്കെ മുറിച്ച് വെച്ചതിന് ശേഷം മീനെടുത്ത് നല്ല കഷ്ണം കഷ്ണങ്ങളാക്കി. ഇത് ഏകദേശം ഒരു ഒന്നേകാ കിലോ ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നുണ്ട് കേട്ടോ, വലിയ മീനായിരുന്നു. അപ്പോൾ അപ്പോൾ അത് നന്നാക്കി വൃത്തിയാക്കി എടുത്തു. ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മസാലകളൊക്കെ ഇട്ട് ഒന്ന് തിരുമ്മി കൂട്ടി വെക്കാം. അപ്പോൾ ഞാൻ ആദ്യം കുറച്ച് ചൊറുക്ക, ഒരു സ്പൂൺ ഉണ്ട് കേട്ടോ, ഒരു സ്പൂൺ ചൊറുക്ക, പിന്നെ ഒരു സ്പൂണോളം കാശ്മീരി മുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. ഇത് ഇട്ടിട്ട് നല്ല പോലെ ഞാൻ തിരുമ്മി കൂട്ടി വെച്ചു കേട്ടോ. നന്നായിട്ട് തിരുമ്മി കൂട്ടി ഏകദേശം ഒരു മണിക്കൂർ വെച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ ബ്രാല് നല്ല സോഫ്റ്റ് മാംസമാണ്. അപ്പോൾ ചൊറുക്കി മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് തിരുമ്മി വെക്കുമ്പോൾ അതിന് നല്ലൊരു മുറുക്കം കിട്ടും കേട്ടോ.
പിന്നെ ഉളുമ്പ് മണമൊന്നും ഉണ്ടാവില്ല, മീൻ വേറൊരു വൃത്തിയുടെ മണമൊന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതങ്ങനെ വെച്ചിട്ട് ഇതേ ചട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഒരു നുള്ള് ഉലുവ ഇട്ട് കൊടുത്തു, വേപ്പിലിട്ട് കൊടുത്തു. പിന്നെ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ചുവന്നുള്ളി ഇത്രയും അരിഞ്ഞത് അതും കൂടി ഇട്ട് കൊടുത്തു. എന്നിട്ട് നമുക്ക് നല്ല പോലെ ഇത് ഇളക്കി ഇങ്ങനെ ഒരു മൊരിയാനൊന്നും പാടില്ല കേട്ടോ. ആ വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം പോണം. പിന്നെ നമ്മുടെ ഉള്ളിയും ഇഞ്ചിയൊക്കെ ഒന്ന് വഴണ്ട് വരെ, ഈ ഉള്ളിയൊക്കെ ഒന്ന് ഇങ്ങനെ എണ്ണയിൽ കിടന്ന് മൊരിഞ്ഞ് വരിക. ഇഞ്ചിയും ഒന്നങ്ങോട്ട് മൊരിഞ്ഞ് വരുമ്പോൾ ഒരു നല്ല മണം വരും കേട്ടോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനതേ ഒക്കെ ഒന്ന് വഴറ്റി കൊടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദേ അരപ്പിന് വേണ്ടിയിട്ട് ഒരു മുറി നാളികേരവും മഞ്ഞൾപ്പൊടിയും കുറച്ച് മല്ലിപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള മുളക് പൊടിയും കൂടി വെണ്ണ പോലെ മിക്സിയിലിട്ട് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരല്പം മല്ലിപ്പൊടി, പിന്നെന്താ ആ ഇത്രയിട്ട് ഞാൻ നല്ല വെണ്ണ പോലെ അരച്ച് മാറ്റി വെച്ചു. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്നങ്ങോട്ട് വഴറ്റി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് മുഴുവനും അതിലിട്ട് ഇങ്ങനെ വഴറ്റി കൊടുക്കുകയാണ്. ഇതൊന്ന് വെറുതെ ഒന്ന് നമുക്കൊന്ന് കുറച്ച് സമയം ഒന്നിങ്ങനെ വഴറ്റി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പുളിക്ക് ആവശ്യമായിട്ടുള്ള കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളിയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. എന്തൊക്കെ പുളി ഇട്ടാലും കുടംപുളി ഇട്ട് വെക്കുന്ന മീൻകറിക്ക് ഒരു പ്രത്യേക രുചി തന്നെ കേട്ടോ. അപ്പോൾ കുടംപുളി ഇട്ട് കൊടുത്ത് നമ്മൾ മിക്സിയുടെ ജാറിൽ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മളിതേ അത് ചട്ടിയിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പാകത്തിന് വെള്ളമൊക്കെ ചേർത്ത് ഇനി ഇതിവിടെ ഇരുന്ന് നല്ല പോലെ തളച്ച് നമ്മുടെ ഉപ്പും പുളിയൊക്കെ ഈ വെള്ളത്തിൽ ആദ്യമൊന്ന് യോജിക്കണം. പച്ചവെള്ളത്തിൻ്റെ കുത്തൊന്നും പാടില്ല. അങ്ങനെ നല്ല പോലെ തളച്ച് കുടുകുടൂന്ന് തളച്ച് നമ്മുടെ ചാറൊക്കെ ഒന്ന് കുറുതായി ഉപ്പും പുളിയൊക്കെ പിടിച്ച് ഇപ്പം തന്നെ അതേ നല്ല മണം കേട്ടോ. ഇതെങ്ങനെ തന്നെ ഒഴിച്ച് വേണമെങ്കിൽ ചോറുണ്ണാം, പക്ഷേ അത്ര രുചിയാണ്. അപ്പോൾ നമുക്കിനി മീൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മുടെ മീൻ കഷ്ണങ്ങൾ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ നേരത്തെ കുറച്ച് പൊടികളൊക്കെ ചേർത്ത് വെച്ചാൽ നമ്മുടെ മീൻ ദേ നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ആദ്യം തന്നെ തല ഇട്ട് കൊടുക്കാം, വലിയൊരു തലയായിരുന്നു. പിന്നെ നമുക്ക് കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. അടിപൊളി കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാണ്ടല്ലോ ഒരു പ്രത്യേക രുചി തന്നെ കേട്ടോ. പ്രത്യേകിച്ചും ഈ നമ്മുടെ ഈ നാട്ടിൽ നിന്ന് കിട്ടുന്ന മീനുണ്ടല്ലോ, അതൊക്കെ ഇതുപോലെ വെക്കണം. കുടംപുളി ശരിക്കും ഇങ്ങനെ തിളച്ച് വരുമ്പോഴാണ് കുടംപുളിയുടെ ശരിക്കുള്ള ആ രുചിയും മണമൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അല്ലാതെ എല്ലാ മീനും എല്ലാം നമ്മൾ ഒരുമിച്ചിട്ട് കഴിയുമ്പോൾ നമ്മുടെ ഗ്രേവിക്കൊരു രുചി ഉണ്ടാവില്ല.
ദേ എനിക്ക് പറയാൻ പോലും പറ്റുന്നില്ല, വായിൽ വെള്ളം വരിക കേട്ടോ. അപ്പം അങ്ങനെ അപ്പോൾ ദേ നമ്മുടെ കറിയൊക്കെ ദേ ഇങ്ങനെ പതുക്കെ തളയൊക്കെ വന്ന് തുടങ്ങി. നമ്മുടെ കറി ദേ തിളയ്ക്കാൻ തുടങ്ങി. നല്ല അടിപൊളി കറിയായിട്ട് ദേ വരുന്നുണ്ട്. സൂപ്പർ മീൻ കറിയാണ് കേട്ടോ. എല്ലാവരും ഇതുപോലെ വെക്കാൻ ഒന്ന് ശ്രമിച്ച് നോക്കണം, വെച്ച് നോക്കണം. ഞാൻ ചില വീട്ടിലൊക്കെ നല്ല വലിയ മീനൊക്കെ വാങ്ങിച്ചിട്ട് അവർ കറി വെച്ച് കാണുമ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ സങ്കടം തോന്നാറുണ്ട്. കാരണം എല്ലാവർക്കും മീൻകറി വെക്കാൻ അറിയില്ല കേട്ടോ. വെറുതെ രസം തിളപ്പിക്കണ പോലെയൊക്കെ ആണ് ആൾക്കാർ മീൻകറി ഉണ്ടാക്കണത്. രസത്തിൽ കുറച്ച് മീൻ കഷ്ണം ഇട്ട് കഴിഞ്ഞാലുള്ളൊരു അവസ്ഥ, അങ്ങനെയാണ് മീൻകറി ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ട് പഠിച്ച് അതുപോലെ വെച്ചോളൂ, നല്ല രുചിയായിരിക്കും. എല്ലാവർക്കും കറി വെക്കാനൊന്നും അറിയില്ലല്ലോ. ഇന്നത്തെ കുട്ടികളൊക്കെ പഠിക്കാൻ നടക്കല്ലേ, അവർക്ക് കറി വെക്കേണ്ട ആവശ്യമില്ലല്ലോ. പക്ഷേ നമ്മൾ വെച്ചുണ്ടാക്കുന്ന ഒരു കറിയുടെ രുചിയൊന്നും നമുക്ക് ഏത് ഹോട്ടലിൽ, ഏത് ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ പോയാലും കിട്ടില്ല കേട്ടോ. അത്ര രുചിയാണ് നമ്മുടെ കറികൾക്ക്. അപ്പോൾ നമ്മളിതേ നമ്മുടെ കറിയൊക്കെ റെഡിയായി വന്നപ്പോൾ ഞാനൊരു ഏകദേശം ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാൽ അവസാനമായിട്ട് നമ്മുടെ കറിയിൽ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ മുമ്പ് തേങ്ങ അരച്ച അരപ്പ് തന്നെയാണ് ചേർത്തത്, എങ്കിലും കുറച്ച് തേങ്ങാപ്പാലും കൂടി ചേർത്ത് കഴിയുമ്പോഴാണ് ഗ്രേവിക്ക് ഒരു നല്ല രുചി വരുന്നത് കേട്ടോ. ഈ കറി ഉണ്ടല്ലോ എത്ര ദിവസം വേണമെങ്കിലും ഇരിക്കും കേട്ടോ, അത്ര രുചിയുള്ള കറിയാണ്. അപ്പോൾ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നമുക്കതൊന്ന് ഒന്ന് തിളപ്പിച്ചെടുക്കുക. ഒരുപാട് സമയം തിളപ്പിക്കാൻ പാടില്ല, ഒന്ന് തിളപ്പിച്ചെടുക്കുക. അങ്ങനെ നമ്മൾ നമ്മുടെ മീൻകറി പാലൊക്കെ ഒഴിച്ച് ഒന്ന് മൂടി വെച്ചു. മൂടി വെച്ചിട്ട് നമ്മൾ സ്റ്റൗ ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണേ. അപ്പോൾ മൂടി വെച്ച് നമ്മളതും ചട്ടി ആയതുകൊണ്ട് ഇങ്ങനെ തന്നെ ഇരുന്ന് തിളയ്ക്കാതെ പാടുള്ളൂ. തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്ന് തിളച്ച് അപ്പം തന്നെ ചട്ടി ഇറക്കി വയ്ക്കുക. എന്നിട്ട് ദേ ഒരു പാൻ എടുത്ത് വെച്ചു. നല്ല ചുവന്നുള്ളിയാണ് നമ്മൾ ചുമക്ക മൊരിച്ച് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ചുവന്നുള്ളി ഇങ്ങനെ വട്ടത്തിലരിയുക. അത് നല്ല ചുമക്ക മൊരിയണം. ആ വെള്ളത്തെ എണ്ണയിൽ കിടന്ന ചുമക്ക മൊരിയുമ്പോൾ പ്രത്യേക ഒരു മണമാണ്. അങ്ങനെ മൊരിയിച്ച് നമ്മൾ നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കറി റെഡിയായി സെറ്റായി. നമ്മൾ മൊരിച്ച ഉള്ളി ഒഴിച്ച് കൊടുത്തു. ശേഷം കുറച്ച് പച്ചക്കറിവേപ്പില അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തു. അപ്പോൾ നല്ല ചൂടാണ് കേട്ടോ. എന്നിട്ട് ദേ നമ്മളത് മൂടി വെക്കുകയാണ്. അപ്പോൾ ദേ നമ്മുടെ സൂപ്പർ ബ്രാല് കറി റെഡി. ഒരു വിഷാംശമില്ല, ഒന്നുമില്ല, നല്ല രുചിയുള്ള ബ്രാല് കറി റെഡി ആയിട്ടോ. പിന്നെ ഇതാ നമ്മൾ ചോറിൻ്റെ കൂടെ കഴിക്കാൻ കാബേജ് തോരൻ ഉണ്ടാക്കിട്ടോ. കാബേജ് തോരനൊക്കെ ഇഷ്ടംപോലെ കാണിച്ചിട്ടുണ്ട്. പിന്നെ പപ്പടവും കാച്ചി. അതാണ് ഇന്നത്തെ ഉച്ചയ്ക്കലത്തെ ഊണ്. അപ്പോൾ കൂട്ടുകാരെ, എൻ്റെ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക്, ഒരു ഷെയർ, ഒരു കമൻറ്റ്, പുതിയതായിട്ട് ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഗുഡ് ബൈ.